നമ്മളെ വീടുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര പ്ലാനിങ് ഒക്കെ ഉണ്ടാവും. വീട് എടുക്കുന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് നമ്മൾ പല കാര്യങ്ങളും യൂട്യൂബിലും മറ്റിലും എല്ലാത്തിലും സെർച്ച് ചെയ്ത് നോക്കും അല്ലെ? എങ്ങനെ ആവണം എല്ലാ കാര്യങ്ങളും നോക്കും. കുറഞ്ഞ സാധനങ്ങൾ എവിടുന്ന് കിട്ടും, ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താ, ഏതൊക്കെയാണ് മോഡൽ എല്ലാം നോക്കും. എന്നാൽ ലാസ്റ്റിലേക്ക് ലാസ്റ്റിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് എന്തായിട്ടുണ്ടാവും, ഏകദേശം ചടച്ചിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മൾ വിചാരിച്ച എമൗണ്ട് എന്നൊക്കെ പിടുത്തം വിട്ട് എമൗണ്ട് കയ്യിലുള്ളത് ഏകദേശം തീർന്നിട്ടുണ്ടാവും. പിന്നെ ഒരു അവിടുന്ന് ഇവിടുന്നൊക്കെ എമൗണ്ട് ക്യാഷ് വാങ്ങിയിട്ടൊക്കെ തീർക്കാൻ ശ്രമിക്കുമായിരിക്കും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ പല പണികളും വിചാരിച്ച സമയത്ത് തീരൂല. പിന്നെ പണിക്കാരെ കിട്ടാത്ത പ്രശ്നങ്ങൾ, വന്നിട്ട് തന്നെ പകുതി എടുത്തത്, അല്ലെങ്കിൽ അവിടെ ഇവിടെ കൊള, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ കാരണം നമുക്ക് അവസാനത്തിൽ ചടച്ചിട്ടുണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴും എങ്ങനെങ്കിലും തീർന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ബാക്കി വർക്കുകളൊക്കെ എടുക്കല്, വേണ്ടത്ര ശ്രദ്ധിക്കൂല. യഥാർത്ഥത്തിൽ നമ്മളെ വീടിന്റെ ഭംഗി കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ആ ഒരു ലുക്ക് കൊടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ലാസ്റ്റിലേക്ക് ലാസ്റ്റിലേക്ക് വരുന്ന വർക്കുകളാണ്. പ്രത്യേകിച്ച് അതിന്റെ പെയിന്റിങ്, അതിന്റെ കളർ കോമ്പിനേഷൻ, അതിന്റെ ഡിസൈന്, പാറ്റേൺ, അതിന്റെ റൂഫുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ നമുക്കിത് നമ്മളെ മാർക്കറ്റ് പ്രോന്റെ മാർവിസ്റ്റ എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് കണ്ടില്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വീട് അടിപൊളിയാക്കി പ്രീമിയം ലുക്കിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാ ഒരു പെയിന്റ് അടിക്കുന്നതിന് പകരം അല്ലെങ്കിൽ നമ്മൾ പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്നതിനൊക്കെ പകരം നമ്മൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രീമിയം ലുക്കും ആയിരിക്കും, കുറഞ്ഞ കോസ്റ്റും വരുള്ളൂ. നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ ഇതിന്റെ ഓരോ ഡീറ്റെയിൽസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചെയ്ത വീടുകൾ, കസ്റ്റമർ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ പറയുക, നമുക്ക് കുറഞ്ഞ കോസ്റ്റിൽ തന്നെ പ്രീമിയം ലുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുക, വെയിലും മഴ ഒന്നും ഇതിന് പ്രോബ്ലം അല്ല. നമുക്കിത് ഫ്ലോറിൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ ഈ ചാനൽ ഫോളോ ചെയ്തിട്ട് അതിൽ പോയിട്ട് നോക്കിയാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതല്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ വന്നിട്ടൊരു ഹായ് മെസ്സേജ് വിട്ടാൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, നിങ്ങളെ വീടിനും ഇതേപോലെ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ സാമ്പിൾ കിറ്റ് തന്നെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആകെ 500 രൂപയാണ് സാമ്പിൾ കിറ്റിന് വരുന്നുള്ളൂ. ആ സാമ്പിൾ കിറ്റ് ഫ്രീ ഡെലിവറി ആണ് ഓൾ ഓവർ കേരള. നിങ്ങൾ അതൊന്ന് എടുത്ത് അതിന്റെ ക്വാളിറ്റിയും ഭംഗിയൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിച്ചു നോക്കുക. അവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞോളൂ, നമ്മളെ വർക്കേഴ്സ് ഉണ്ട്, എവിടെ ആണെങ്കിലും വന്ന് നമ്മൾ ചെയ്തു തരും. അത് കുറഞ്ഞ കോസ്റ്റ് തന്നെ കേട്ടോ. ഇപ്പൊ ഇത് ഉണ്ടല്ലോ, ഇതേപോലെ പാറ്റേൺ ആയിട്ട് ചെയ്യാം, പ്ലെയിൻ ആയിട്ട് ചെയ്യാം, ഏത് രീതിയിലും ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ചുമരെങ്കിലും, ഇപ്പം നമുക്ക് പുതിയ വീടല്ലാതെ പഴയ വീട്ടിലൊക്കെ ചെയ്യാം, ഓൾറെഡി പെയിന്റ് അടിച്ചതിൽ ചെയ്യാം, പുട്ടിയിട്ടതിൽ ചെയ്യാം, പുട്ടിയിടാത്തതിൽ ചെയ്യാം, എല്ലായിടത്തും ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മൾ എത്രയോ പെയിന്റും മറ്റതൊക്കെ അടിച്ച് ഒരുപാട് ക്യാഷ് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ നാച്ചുറൽ സ്റ്റോൺ ആണിത്, വിശ്വസിച്ചെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ.